Suha's Curry World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചക്കടല കൊണ്ടുള്ള ഒരു വറുത്തരച്ച കറിയാണ്. അത് പുഴുങ്ങിയെടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ കടല നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഉപ്പിട്ട് മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി പുഴുങ്ങിയെടുക്കുക. ആ പുഴുങ്ങിയെടുത്ത കടലയാണത്. അത് ഒരു കവറിൽ കൊട്ടിയിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് ആ കടല മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെറിയ ഇങ്ങനെ ഒരു കുഴവ് വെച്ചിട്ടാണ് ഞാനത് കുത്തിയെടുക്കുന്നത്. ഒരിക്കലും അതിൻ്റെ ഉള്ളിലെ ദശ, അതായത് കടല പൊട്ടിപ്പോവരുത്. പൊട്ടിപ്പോവാത്ത വിധമായിരിക്കണം നമ്മളത് കുത്തിയെടുക്കേണ്ടത്. അങ്ങനെ കുത്തിയെടുത്ത ഓരോ കടലയും ഇങ്ങനെ അടർത്തിയെടുക്കുക. ഒന്നും അധികം നമ്മൾ പ്രസ് ചെയ്യാത്തതുകൊണ്ട് ഉള്ളിലത്തെ കടലയൊന്നും പൊട്ടിയിട്ടില്ല. അതുപോലെ വേണം നിങ്ങളും ചെയ്യാൻ. അങ്ങനെ തൊലിച്ചെടുത്ത കടലയാണിത്. രാവിലെ എണീറ്റ് ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുത്തിയെടുത്ത് വൃത്തിയാക്കാൻ വിഷമാണെങ്കിൽ തലേ ദിവസം തന്നെ ഇങ്ങനെ പുഴുങ്ങിയെടുത്ത കടല ഇങ്ങനെ ഓരോ ഇതും എടുത്തിട്ട് കടല വൃത്തിയാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ എളുപ്പം കിട്ടും. ഇങ്ങനെ തൊണ്ട് കളഞ്ഞ കടല ഈ നിലക്കടല എന്ന് ചോദിച്ചാൽ മാർക്കറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ തലേ ദിവസം, അതായത് പച്ചക്കടല പച്ചപ്പട്ടാണി ഇതൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തുന്ന പോലെ കുതിർത്തിയെടുത്തിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാനും. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ. അതിലേക്ക് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വന്നതും 2 പട്ട, ഏലക്ക, കറാമ്പൂവ്, അത് ഒരു 4 എണ്ണം, പട്ട 2 എണ്ണം മതി, കറാമ്പൂവ് 2 എണ്ണം മതി. 4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നതും നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളിയാണിത്. ആ ഉള്ളി ഒരു 5 ചെറിയ ഉള്ളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ആ ഉള്ളി അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, അതൊന്ന് ഒരു സെക്കൻഡ് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി 2 ടീസ്പൂൺ ചതച്ചതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് 4 പച്ചമുളക് ഇടുക. തീ കുറച്ചതിന് ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു വറുത്ത മണം കിട്ടും നമുക്ക്. അതിനാണ് തീ കുറച്ച് ചെയ്യാൻ പറഞ്ഞത്. എന്നതിന് ശേഷം 2 തക്കാളി മിക്സിയിൽ അരച്ച് ചേർത്തതാണ്. അത് ഇതിലേക്ക് ഒഴിക്കുക. അരച്ച് ചേർത്തത് കറിക്കൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ടേസ്റ്റും ഉണ്ടാവും. അതിലേക്ക് തന്നെ നമ്മൾ തൊലിച്ച് വൃത്തിയാക്കി വെച്ച ആദ്യം തന്നെ പുഴുങ്ങിയെടുത്ത നിലക്കടലയാണ്, അത് അതിൽ കൊട്ടുക. മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. 2 മുരിങ്ങക്കായാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങിനേക്കാളും നല്ലൊരു മണം കിട്ടും മുരിങ്ങക്കായ ഇടുമ്പോൾ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക. കടല മുരിങ്ങക്കായ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കുക. കാരണം കടല അധികം വേകാനില്ല, ആദ്യം തന്നെ വേവിച്ചതാണ്. മുരിങ്ങക്കായുടെ വേവ് മാത്രം നോക്കിയാൽ മതി. ഒരു 5 മിനിറ്റ് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കുക. ഈ മുരിങ്ങക്കായൊക്കെ വേകുമ്പോഴത്തേനും വേറൊരു പാത്രത്തിൽ കുറച്ച് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയാണ് ആ ഉള്ളി. പിന്നെ അതിലേക്ക് വേണ്ട തേങ്ങ, കുറച്ച് കറുവേപ്പിൻ്റെല. കറുവേപ്പിൻ്റെല ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച കറുവേപ്പിലയാണ്. അതും ഇട്ട് കൊടുത്ത് നല്ല ബ്രൗൺ കളർ വരുന്നത് വരെ നന്നായി ഒന്ന് വറുത്തെടുക്കുക.
തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് ഈ തേങ്ങ അരച്ചെടുക്കുക. തേങ്ങ നന്നായി മിക്സിയിൽ അരച്ചെടുത്തതാണ്. ആ അരച്ചെടുത്തത് നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കറിയുടെ കട്ടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നാലും ഇത് കുറച്ച് കട്ടിയിൽ പിന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നന്നായി തോന്നുക. ഇത് ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് ചോറിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയും കൂടിയാണ്. കറി തിളച്ച് വരാൻ നേരത്ത് നമ്മൾ മല്ലിയില, കറിവേപ്പിൻ്റെ ഇല എല്ലാം പൊടിയായി മുറിച്ചിട്ട് അതും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കണം. നമ്മളുടെ സ്പെഷ്യൽ നിലക്കടല കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും വിഭവങ്ങളായിട്ട് വരുന്നതാണ്.